السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ മാലിക്കിൽ ഹാരിസ് ബിൻ ആസിമിൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹൂറു ശത്റുൽ ഈമാൻ വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈനസ് സമാവാതി വൽ അർദ് والصلاة نور والصدقة برهان والصبر ضياء والقرآن حجة لك أو عليك كل الناس يغدو فبائع نفسه فمعتقها أو موبقها. رواه مسلم. അബൂ മാലിക് അൽ ഹാരിസ് ബിൻ ആസിം അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് എന്ന് പറഞ്ഞു തരുന്ന വചനമാണിത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? അത്തുഹൂർ ശത്രുൽ ഈമാൻ, ശുദ്ധി അഥവാ ശുചിത്വം വിശ്വാസത്തിൻ്റെ പകുതിയാകുന്നു. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈനസ് സമാവാതി വൽ അർദ്. അൽഹംദുലില്ലാ തുലാസിൻ്റെ തട്ട് നിറയ്ക്കുന്നു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് എന്നതും നിറയ്ക്കുന്നു, അഥവാ ആകാശഭൂമികൾക്കിടയിലുള്ള ഇടമത്രയും നിറയ്ക്കുന്നു. ഇതാണ് ഇത്രയും ഭാഗത്തിൻ്റെ അർത്ഥം. ഈ ഹദീസിനെ രണ്ടായി ഡിവൈഡ് ചെയ്ത് വിശദീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് ഈ പറഞ്ഞത്, ശുചിത്വം വിശ്വാസത്തിൻ്റെ പകുതിയാണ്, അൽഹംദുലില്ലാ തുലാസിനെ നിറയ്ക്കുന്നതാണ്, സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ എന്നതും തുലാസിനെ നിറയ്ക്കുന്നതാണ്, അല്ലെങ്കിൽ ആകാശഭൂമികളുടെ ഇടയിലുള്ള അത്രയും ഇടം അത്രയും നിറയ്ക്കുന്നതാകുന്നു.
മൊത്തത്തിൽ ഈ ഹദീസ് സത്യവിശ്വാസത്തിൻ്റെയും അതിൻ്റെ താല്പര്യമായ കർമ്മങ്ങളുടെയും ആന്തരാർത്ഥങ്ങളെ വളരെ ചിന്തനീയമായും ആകർഷണീയമായും ആലങ്കാരികമായും വർണ്ണിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ശുചിത്വം അഥവാ ശുദ്ധി എന്നത് വിശ്വാസത്തിൻ്റെ പകുതിയാണ് എന്നതാണ് ആദ്യം പ്രവാചകൻ പറഞ്ഞത്. നമുക്കറിയാവുന്നതുപോലെ ശുദ്ധിക്ക് വളരെയധികം പ്രാധാന്യവും ഗൗരവവും കാണുന്ന മതമാണ് ഇസ്ലാം. അത് മനുഷ്യനെ ബാഹ്യമായ അഴുക്കുകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും ആന്തരികമായ അഴുക്കുകളായ ദുർവിചാരങ്ങളിൽ നിന്നും ദുഷിച്ച വികാരങ്ങളിൽ നിന്നും ഒരുപോലെ ശുദ്ധീകരിക്കുന്നതാണ് ഈമാൻ. കേവലം ബാഹ്യമായ ശുദ്ധീകരണം മാത്രമല്ല, ഇത് രണ്ടും മാലിന്യങ്ങളാണ്. ആന്തരികമായ മാലിന്യങ്ങളും ബാഹ്യമായ മാലിന്യങ്ങളും. ഇത് രണ്ടിനെയും ഒരുപോലെ ശുദ്ധീകരിക്കേണ്ടതാണ് ഈമാൻ അഥവാ വിശ്വാസം. ഈ രണ്ട് തരം മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നവൻ വിശ്വാസത്തിൻ്റെ പകുതി ശത്രു ആർജിച്ചു കഴിഞ്ഞു എന്നാണ്. എത്ര ശ്രേഷ്ഠതയുണ്ട് ആ ശുദ്ധീകരണത്തിന് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാത്തവർ എത്രയേറെ ആരാധനകളിലും ദിക്റുകളിലും തസ്ബീഹുകളിലും തഹ്ലീലുകളിലും മറ്റ് നന്മകളിലും ഏർപ്പെട്ടാലും അവൻ്റെ ഈമാൻ പരിപൂർണത കൈവരിക്കുകയില്ല. അപ്പോൾ അവന് പകുതി ഈമാനേ ഉണ്ടാവും. ശുചിത്വത്തിന് ഇസ്ലാം കൽപ്പിക്കുന്ന പ്രാധാന്യം വ്യക്തമാക്കി പറയുന്ന ഖുർആനിക വചനങ്ങളും പ്രവാചകന്റെ അധ്യാപനങ്ങളും ഏറെയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യകാലത്ത് അവതരിച്ച ഖുർആൻ സൂക്തങ്ങളിൽ തന്നെ, ഖുർആനിക വചനങ്ങളിൽ തന്നെ വസിയാബക ഫതഹിർ, വസ്ത്രം, നിന്റെ വസ്ത്രം നീ ശുദ്ധിയാക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നത് കാണാം. ഈ ശുദ്ധീകരണമാണ് നേരത്തെ പറഞ്ഞ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ അങ്ങനെ തന്നെ ആയിരുന്നുവല്ലോ. അതുപോലെ തന്നെ സ്വയം ശുദ്ധി കൈവരിക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നതെന്ന് പോലും വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ.
പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, ശുദ്ധി കൈവരിച്ചവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. പ്രവാചകന്റെ വചനങ്ങൾ അനവധിയാണ് ഇതുമായി ബന്ധപ്പെട്ട്. പ്രവാചകൻ പറഞ്ഞു, ഇസ്ലാം ശുദ്ധിയുള്ളതാണ്, ശുചിയുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ ശുചിത്വം പാലിക്കണം. അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, അവൻ സൗന്ദര്യത്തെ സ്നേഹിക്കുന്നു. ശുദ്ധിയുള്ളവനാണ്, ശുദ്ധിയെ സ്നേഹിക്കുന്നു. ശുചിത്വമുള്ളവനാണ്, ശുചിത്വമുള്ളവനാണ്, അതുകൊണ്ട് ശുചിത്വത്തെ സ്നേഹിക്കുന്നു. അതിനാൽ നിങ്ങൾ സ്വന്തം വീടും പരിസരങ്ങളും ശുചിയാക്കി സൂക്ഷിക്കുക തുടങ്ങിയിട്ടുള്ള ശുദ്ധീകരണത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് ഹദീസുകളും ഖുർആനിക വചനങ്ങളും കാണാം. അതിൽ നാം ശ്രദ്ധ പതിക്കേണ്ടതുണ്ട്. നാം ശുദ്ധിയുള്ളവരാകണം, മുത്തത്തഹിരീങ്ങളാകണം. അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന വജഅൽനി മിനൽ മുത്തത്തഹിരീൻ എന്ന് പ്രാർത്ഥിക്കേണ്ടവരാണല്ലോ നമ്മൾ. പിന്നെ ഈ വിഭാഗത്തിൽ പ്രതിപാദിച്ചത് അൽഹംദുലില്ലാ എന്നതിനെക്കുറിച്ചാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടും പ്രകടിപ്പിച്ചുകൊണ്ടും പ്രയോഗവൽക്കരണത്തിൽ വരുത്തിയും കൊണ്ടല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതിലൊന്നാണ് അൽഹംദുലില്ലാ. ഒരു തുള്ളി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഒരിറക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ ഒക്കെ ഒരു വിശ്വാസിയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളാണല്ലോ അൽഹംദുലില്ലാ. അല്ലാതെ തന്നെ സുബ്ഹാനള്ളാ, അൽഹംദുലില്ലാ തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകൾ ഒരുപാട് നമ്മൾ നിർവഹിക്കാറുള്ളവരാണ്. അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് പറയുന്നത്. അൽഹംദുലില്ലാ ത്രാസിൻ്റെ തട്ടിനെ നിറയ്ക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം, ഒന്ന്, മനുഷ്യൻ ഉരുവിടുന്ന അൽഹംദുലില്ലാ എന്ന കീർത്തനത്തെ ഒരു വസ്തുവായി സങ്കല്പിക്കുകയാണെങ്കിൽ അത് പരലോകത്ത് പറയുന്നവൻ്റെ നന്മയുടെ തട്ട് നിറയ്ക്കാൻ മാത്രം പര്യാപ്തമാണ് എന്നാണ്. രണ്ടാമത് കാണാവുന്ന വിശദീകരണം, മനുഷ്യൻ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക എന്നത് പരലോക വിചാരണയിൽ അവൻ്റെ കർമ്മങ്ങൾ തൂക്കുന്ന ത്രാസിൻ്റെ നന്മയുടെ തട്ട് നിറയ്ക്കാൻ പ്രയോജനപ്രദമാകുന്നതാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ആകാശഭൂമിക്കിടയിലുള്ള ഇടം മുഴുവൻ നിറയ്ക്കുന്നു എന്ന വാക്യം പല രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, പരാമർശിച്ചതുപോലെ അതിനൊരു വസ്തുവായി സങ്കല്പിച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ നിറയ്ക്കാൻ മാത്രം വലിപ്പമുള്ളതായിരിക്കും. എന്താണ് അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നത് പ്രപഞ്ചം മുഴുവൻ നിറയ്ക്കാൻ മാത്രം വലിപ്പമുള്ളതായിരിക്കുമെന്നാണ്. മറ്റൊരു വിശകലനം കാണാൻ കഴിയുന്നത്, ഹംദും തസ്ബീഹും പതിവാക്കുന്ന മനുഷ്യൻ ആർജിക്കുന്ന പുണ്യം ആകാശത്തിനും ഭൂമിക്കിടയിലുമുള്ള ഇടം മുഴുവൻ നിറയ്ക്കാൻ മതിയാകുന്നത്ര വലുപ്പമുള്ളതാണ് എന്ന്.
വേറൊരു വിശകലനം, ആകാശഭൂമികൾ നിറഞ്ഞു നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ സ്തുതിയും സ്തോത്രവുമാകുന്നു എന്നാണ്. ഏതർത്ഥത്തിലെടുത്താലും ഹംദിൻ്റെയും തസ്ബീഹിൻ്റെയും അവർണ്ണനീയവും അവാച്യവുമായ പുണ്യവും മഹത്വവും ചൂണ്ടിക്കാണിച്ചു തരികയാണ് ഈ പ്രവാചകൻ വചനത്തിലെ ഈ വാക്യങ്ങൾ. അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് ഹംദ്. അവൻ എല്ലാവിധ ന്യൂനതകളിൽ നിന്നും ദൂഷ്യങ്ങളിൽ നിന്നും മുക്തനാണെന്ന് വാഴ്ത്തുകയാണ് തസ്ബീഹ്. ഹംദിൻ്റെ ഏറ്റവും പ്രചാരമുള്ള വചനം അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്നാണ്. തസ്ബീഹിൻ്റെ ഏറ്റവും സുപരിചിതമായ വചനം സുബ്ഹാനള്ളാ എന്ന് പറയലാണ്. അള്ളാഹു അതീവ പരിശുദ്ധനാകുന്നു എന്ന് സാരം. അള്ളാഹുവിൻ്റെ സ്തുതിയും വിശുദ്ധിയും പ്രകടമാക്കുന്ന, അവൻ്റെ അതിനുള്ള അർഹത വ്യക്തമാക്കുന്ന ഏത് വചനങ്ങളിലൂടെയും ഹംദും തസ്ബീഹും നമുക്ക് ചെല്ലാവുന്നതാണ്. അതാണ് തസ്ബീഹിനെ കുറിച്ച് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ആകാശഭൂമികളുടെ ഇടയിലുള്ള ഇടങ്ങളെ നിറയ്ക്കുന്നതാണെന്ന് പറയുന്നത്. അത്ര ശ്രേഷ്ഠതയുണ്ട്. നമുക്കാർക്കും ഇതിനൊന്നും നേരം കിട്ടാത്തവരാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പുണ്യങ്ങൾ പോലും ജീവിതത്തിൽ ആന്തരികവും പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്നെ ശുദ്ധീകരണം, ശുചിത്വം സൂക്ഷിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ പകുതി ആർജിച്ചെടുക്കുന്നവരാകാൻ ശ്രമിക്കുക. സർവാധിനാഥനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.